റസൂലുള്ളാഹിന്റെ ഖാദിമായതിനെ സംബന്ധിച്ച് പറയുന്നു, ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെ ഖാദിമായി വളരെ കൊല്ലം നിന്നു. എന്നിട്ട് എന്തെങ്കിലും ഒരു അപശബ്ദം, എന്തെങ്കിലും ഒരു വെറുക്കപ്പെടുന്ന ശബ്ദമോ പ്രവൃത്തിയോ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കാണാൻ സാധിച്ചില്ല. എന്നിൽ നിന്ന് വല്ല അബദ്ധങ്ങളും സംഭവിച്ചു പോയാൽ പോലും ഞാൻ നന്നാകണമെന്ന നിലക്കുള്ള നിർദ്ദേശമല്ലാതെ അവിടത്തെ ജീവിതത്തിൽ നിന്നൊരു ചെറിയ ദുസ്വഭാവം എനിക്ക് കാണാൻ സാധിച്ചില്ലെന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അതുപോലെ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞതായി കാണാം, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞതായി കാണാം, ബഹുമാനപ്പെട്ട സഹാബത്ത് മുഴുവനും ഉദ്ധരിച്ചതായി കാണാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചിന്തിക്കൂ, അങ്ങനെ സൽസ്വഭാവത്തിന്റെ വിഷയത്തിൽ തുല്യതയില്ലാത്ത സൽസ്വഭാവിയാണ് എന്ന് പറയുമ്പോൾ ആ സൽസ്വഭാവിയോടുണ്ടാകുന്ന പ്രിയം അതും കമാലായ നിലക്ക്, പരിപൂർണമായ നിലക്ക് തന്നെ നമ്മുടെ ഹൃദയത്തിൽ വേണ്ടയോ? വേണം, തീർച്ചയായും അതുണ്ടാവുക തന്നെ ചെയ്യും. ഞാൻ ചുരുക്കി പറയുന്നു. മറ്റൊന്ന്, കമാല് കഴിഞ്ഞാൽ മറ്റൊന്ന്, ഒരു വസ്തുവിനെ പ്രിയം വെക്കുന്നതിലേക്ക് പ്രേരകമായ വസ്തു ജമാൽ. അൽ കമാലു വൽ ജമാലു വന്നവാൽ എന്നാണല്ലോ നാം പറഞ്ഞത്. ഒന്ന് കമാല്, രണ്ടാമത്തത് ജമാൽ. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജമാൽ എത്രയാണ്? മഹാന്മാരായ സ്വഹാബത്ത് പറഞ്ഞു, വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. ലോകപ്രസിദ്ധനായ കവി ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖത കമാ തശാഉ. ലഹു ഹിമമുൻ. എന്താണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നത്? വഅഹ്സന മിൻക ലം തറ ഖത്തു വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. തങ്ങളെക്കാൾ ഭംഗിയുള്ള ഓരോ വ്യക്തിയെ, ഒരു സാധനത്തെ എൻ്റെ കണ്ണുകൊണ്ട് ദർശിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങയേക്കാൾ ഭംഗിയുള്ള ഒരു വ്യക്തിയെ ലം തലിദിൻ നിസാഉ, സ്ത്രീകൾ പ്രസവിച്ചിട്ടില്ല നബിയെ. എത്രത്തോളം ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. തങ്ങളെ അല്ലാഹു പടച്ചിട്ടുള്ളത് മുബറഅൻ മിൻ കുല്ലി ഐബി, എല്ലാ ഐബിനെ തൊട്ടും പരിശുദ്ധമായ നിലക്കാണ് അങ്ങയെ അല്ലാഹു പടച്ചത്. കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ, തങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അല്ലാഹു തങ്ങളെ പടച്ച പ്രകാരമാണ് നബിയെ പടച്ചിട്ടുള്ളത്. ലഹു ഹീമമുൻ ലാ മുൻതഹാ ലികിബാരിഹാ വഹിമ്മത്തുഹു الصُّغْرَى അജല്ലു മിനദ്ദഹ്രി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിമ്മത്ത് ലാ മുൻതഹാ ലികിബാരിഹാ, അതിന് അറ്റമില്ല. വഹിമ്മത്തുഹു الصُّغْرَى, വലിയ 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 ഹിമ്മത്തുകൾക്ക് തന്നെ അറ്റമില്ലാത്ത ഹിമ്മത്തുകളുണ്ട്. വഹിമ്മത്തുഹു الصُّغْرَى അജല്ലു മിനദ്ദഹ്രി, അവിടുത്തെ ചെറിയ ഹിമ്മത്ത് പോലും കാലത്തെക്കാൾ വലിയ ശ്രേഷ്ഠതമുള്ളതാണ്. ലഹു റാഹത്തുൻ ലൗ അന്ന മിഅ്ശാറ ജൂദിഹാ അലൽ ബിർരി കാന അബ്റ കാനൽ ബിർറു അന്ദാ മിനൽ ബഹ്രി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയാണ് അവിടുത്തെ ജൂദ്, അവിടുത്തെ ജൂദിനെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്കിയാൽ കാന അൽ ബിർറു അന്ദാ മിനൽ ബഹ്രി, സമുദ്രത്തിലുള്ള വെള്ളം അതിനേക്കാളും അധികം ഏറ്റവും വലിയ ധർമ്മിഷ്ഠരും ആയിരുന്നു, ഏറ്റവും വലിയ ധർമ്മിഷ്ഠരുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ ഹിമ്മത്തുള്ളവരുമായിരുന്നു, ഏറ്റവും വലിയ ഭംഗിയുള്ളവരുമായിരുന്നു. അവിടുത്തെ ഭംഗിയെ പോലെയുള്ള ഭംഗിയുള്ള ഒരാളെ ഒരു പെണ്ണും പ്രസവിക്കുക തന്നെ ചെയ്തിട്ടില്ല. വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. അതിന് ധാരാളം തെളിവുകളുണ്ട്. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാല റഅയ്തു ശൈഅൻ മാ റഅയ്തു ശൈഅൻ അഹ്സന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅന്ന ശംസ തജ്രി ഫീ വജ്ഹിഹി. റവാഹു തിർമിദി. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂര്യനെ പോലെ, അവിടുത്തെ മുഖം പ്രശോഭിതമായി സൂര്യനെ പോലെയാണ്. അവിടത്തേക്കാൾ അഹ്സനായ ഒരു വസ്തുവിനെ ഞാൻ കണ്ടിട്ടില്ല.
റുബയ്യ ബീബി റളിയല്ലാഹു അൻഹയോട് ഉബൈദത്ത് പറഞ്ഞു, സിഫീ ലനാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനെ ഞങ്ങൾക്കൊന്ന് വർണ്ണിച്ചു തരണം. ആ സമയത്ത് കാലത്ത് റുബയ്യ പറയുന്നു, യാ ബുനയ്യ, എന്റെ കുഞ്ഞുമകനെ, ലൗ റഅയ്തഹു ലറഅയ്ത ശംസ താലിആ, റസൂലുള്ളാഹിനെ നീ കാണുന്ന പക്ഷം സൂര്യൻ ഉദിച്ചതുപോലെ നിനക്ക് കാണാവുന്നതാണ്. അങ്ങനെ തുടങ്ങി ധാരാളം ഹദീസുണ്ട്. ഇതും ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസാണ്. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നോക്കിയപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ ഇബ്നു സബ്റത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഞാൻ നോക്കുമ്പോൾ, ഖമറിലേക്കും നോക്കിയപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖമറിന്റെ വെളിച്ചത്തെക്കാൾ അധികം വെളിച്ചമുള്ളതായി എനിക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ എത്രയോ ഹദീസുകൾ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭംഗിയുള്ളവരായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒന്നും രണ്ടും നൂറുമല്ല. പക്ഷേ ഇവിടെ യാഥാർത്ഥ്യം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടത്, യൂസുഫ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല ധാരാളം ഭംഗി കൊടുത്തിട്ടുണ്ട്. പക്ഷേ യൂസുഫ് നബിയുടെ ഭംഗി ളിയാഇയായ ഭംഗിയാണ്. അൽ ജമാലു ളിയാഇയ്യു, ബാഹ്യമായ പ്രകാശത്തിന്റെ ഭംഗി, അതാണ് യൂസുഫ് നബി അലൈഹിസ്സലാം നൽകപ്പെട്ടത്. എങ്കിൽ സബത അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഉഅ്തിയൽ ഹുസ്ൻ കുല്ല വലാകിൻ ഹാദൽ ജമാലുൻ നബവിയ്യു മുതവ്വജും ബിഅംറൈനി അദീമൈനി അൽ അവ്വലു അൽ ഹൈബത്തുൽ ജലാലിയ്യ വസ്താനി അന്നൂറുൽ ളിയാഇയ്യു. മഹാന്മാർ പറയുന്നു, രണ്ടു തരത്തിലുള്ള ഭംഗി. ഒന്ന് അൽ ഹൈബത്തുൽ ജലാലിയ്യ, അള്ളാഹുവുമായുള്ള ബന്ധത്തിന്റെ കൂടുതലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ജലാലിയായ ഹൈബത്ത്. രണ്ടാമത്തത് അവിടുത്തെ ഭംഗിയുടെ പ്രകാശം. ഈ രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കപ്പെട്ടു. നോക്ക്, അതാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോൾ പെണ്ണുങ്ങൾ കൈമുറിച്ചു പോവുകയും ഫിത്നയിൽ അകപ്പെട്ടു പോവുകയും ചെയ്തു. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ളിയാഇയായ പ്രകാശത്തിന്റെ ഭംഗി, ഭൗതികമായ ബാഹ്യമായ ഭംഗി, ആ ഭംഗിയോടുകൂടി ഹൈബത്തിന്റെ ഭംഗിയും കൂടി കൊടുക്കപ്പെട്ടത് കൊണ്ട് അതാ വാസ്തവത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, വസുഹ്ബൂ സുലൈഖ ലൗ റഅയ്നാ ജബീനഹു ലഅസർന തഖ്തീഅൽ ഖുലൂബി അലൽ ഐദി. അതാ ഒരു കവി പറഞ്ഞത് എന്താണ്? വസഹ്ബു സുലൈഖ ലൗ റഅയ്നാ ജബീനഹു. സുലൈഖ ബീബി റളിയല്ലാഹു അൻഹയുടെ അല്ലെങ്കിൽ സലീഖ ബീബി റളിയല്ലാഹു അൻഹയുടെ സംഭവത്തിൽ പറഞ്ഞ സ്ത്രീകൾ റസൂലുള്ളാഹിനെ കാണുകയാണെങ്കിൽ ലഅസർന തഖ്തീഅൽ ഖുലൂബി അലൽ ഐദി, അവിടെ അവർ കൈയാണ് മുറിച്ചു പോയത്. നിങ്ങൾക്കറിയാമല്ലോ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഖത്തഅന ഐദിയഹുന്ന വഖുൽന ഹശാ ലില്ലാ മാ ഹാദാ ബശറൻ ഇൻ ഹാദാ ഇല്ലാ മലകുൻ കരീം. ഇതൊരു മനുഷ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭംഗിയുടെ പേരിൽ അങ്ങ് ലയിച്ചു പോയി കൈമുറിച്ചു പോയ ആ പെണ്ണുങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭംഗി കാണുന്ന പക്ഷം അവിടുത്തെ മുഖത്തേക്ക് നോക്കാൻ സാധിച്ചുവെങ്കിൽ, നോക്കിയെങ്കിൽ അവര് കൈമുറിച്ചതിനു പകരം അവരെ ഹൃദയങ്ങളെ മുറിക്കാൻ അവർ തെരഞ്ഞെടുത്തു പോകുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് അതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജമാല് വെറും ഭൗതികമായ ജമാല് മാത്രമല്ല, ശാരീരികമായ ജമാല് മാത്രമല്ല, ബാഹ്യമായ ജമാല് മാത്രമല്ല, ഹൈബത്തിന്റെ ജമാലും കൂടി ഒരുമിച്ച് കൂടി അങ്ങനെ വാജ്മലമിൻകലം തലിദിൻ നിസാഉ, തങ്ങളെക്കാൾ പ്രകാശത്തിന്റെ ഭംഗിയും അതുപോലെ ഹൈബത്തിന്റെ ഭംഗിയും രണ്ട് ഭംഗിയും കൂടി ഒരുമിച്ച് കൂടിയ ഒരു മനുഷ്യനെ ഒരു പെണ്ണും പ്രസവിച്ചിട്ടില്ല നബിയേ, ഒരിക്കലും അങ്ങനെ പ്രസവിക്കുകയില്ല നബിയേ എന്ന് പറഞ്ഞ ആ സംഭവം നിങ്ങൾ നോക്കുമ്പോൾ സഹോദരന്മാര് മനസ്സിലാക്കണം, കമാലിന്റെ അടിസ്ഥാനത്തിലും അപ്രകാരം തന്നെ ജമാലിന്റെ അടിസ്ഥാനത്തിലും ഏത് അടിസ്ഥാനത്തിൽ നോക്കിയാലും റസൂലുള്ളാഹിനെ മഹബത്ത് വെക്കാതെ സാധ്യമല്ല, റസൂലുള്ളാഹിനെ പ്രിയം വെക്കാതെ സാധ്യമല്ല. ഭംഗിയുള്ള സാധനത്തോട് നിനക്ക് പ്രകൃതിയായി പ്രിയമുണ്ടെങ്കിൽ, മഹബത്തുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭംഗി എത്രയോ വലിയ ഭംഗിയാണ്. അത് തന്നെ ജമാലിയായ ഭംഗിയും ജലാലിയായ ഭംഗിയും ളിയായിയായ ഭംഗിയും നൂറാനിയായ ഭംഗിയും അങ്ങനെ എല്ലാ ഭംഗിയും കൂടി ഒരുമിച്ച് കൂടിയ, പ്രത്യേകിച്ച് ഹൈബത്തിന്റെ ഭംഗി ഒരുമിച്ച് കൂടിയ ആ കേന്ദ്രമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതാ ഭംഗിയുടെ അടിസ്ഥാനത്തിൽ കൈഫലാ തുഹിബ്ബു യാ ആഖിലു, ഓ ബുദ്ധിയുള്ള മനുഷ്യ, നീ എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെക്കാതിരിക്കുന്നു? നിങ്ങൾ നോക്ക്, സഹാബത്ത് റസൂലുള്ളാഹിന്റെ ഭംഗിയെ സംബന്ധിച്ച് പറഞ്ഞു, ലാ യസ്തതിഊന ഇംആനൻ ഫീഹി. റസൂലുള്ളാഹി ശരിക്ക് നോക്കാൻ വരെ അവർക്ക് സാധ്യമായിരുന്നില്ല. ബഹുമാനപ്പെട്ട അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, നിങ്ങൾക്കറിയാമല്ലോ, മരിക്കാനടുത്ത സമയത്ത് തന്നെ അദ്ദേഹം ഒരിക്കൽ കരഞ്ഞ് ദുഃഖിച്ചുകൊണ്ട് പറഞ്ഞു, മളാ അലയ്യ സലാത്തു ഹാലാത്തിൻ, എന്നിൽ മൂന്ന് കാര്യം കഴിഞ്ഞു പോയിട്ടുണ്ട്, മൂന്ന് അവസ്ഥ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്ന് ഒന്ന്, ലോകത്ത് വെച്ച് ഏറ്റവും വലിയ ശത്രു എനിക്ക് മുഹമ്മദ് നബിയായിരുന്നു. ആ കാലഘട്ടം എന്നിൽ നിന്ന് കഴിഞ്ഞുപോയി. അതിനുശേഷം അള്ളാഹു എന്നെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. ആ കാര്യത്തിൽ എനിക്ക് ലോകത്ത് വെച്ച് ഏറ്റവും അധികം മഹബത്തുള്ളത് റസൂലുള്ളയാണ്. റസൂലുള്ളാഹിനേക്കാൾ മഹബത്തുള്ള മറ്റൊരു സാധനം ഇല്ല. അങ്ങനത്തെ രണ്ടാമത്തെ ഹാലത്ത് എനിക്ക് വന്നു. ആ സമയത്ത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കണം, വമാ കാന അഹദുൻ അഹബ്ബ ഇലയ്യ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അജല്ല ഫീ ഐനി മിൻഹു വമാ കുന്തു ഉതീഖു അൻ അംലഅ ഐനി മിൻഹു ഇജ്ലാലൻ ലഹു വലൗ سألت أن نصف لو سئلت أن نصفه ما أطعت لأني لم أكن أملأ عيني منه. റസൂലുള്ളാഹിന്റെ ഭംഗി കൊണ്ട്, റസൂലുള്ളാഹിന്റെ ഹൈബത്ത് കൊണ്ട് അവിടത്തേക്ക് നേരിട്ട് നോക്കാൻ എൻ്റെ കഴിവ് ഉണ്ടായിട്ടില്ല. ഞാൻ ഇസ്ലാമായത് മുതൽ റസൂലുള്ളാഹിന്റെ ഹൈബത്ത് കൊണ്ട്, റസൂലുള്ളാഹിന്റെ ഭംഗി കൊണ്ട്, റസൂലുള്ളാഹിന്റെ ജലാലിയത്ത് കൊണ്ട്, റസൂലുള്ളാഹിന്റെ ജമാലിയത്ത് കൊണ്ട് അവിടുത്തെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നോട് റസൂലുള്ളാഹിന്റെ ഔസാഫ് ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ എനിക്കത് പറയാൻ കഴിയില്ല എന്ന് ബഹുമാനപ്പെട്ട അംറുബ്നുൽ ആസി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ എത്രയെത്ര ഇതെല്ലാം ഹൈബത്തിന്റെ ജലാൽ, ഹൈബത്ത്, ജലാലിയത്ത്. ആ ജലാലിയത്ത് അത് തന്നെയാണ് ഒരു ഹദീസിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 4 റക്അത്തുള്ള നിസ്കാരം 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി. അപ്പോൾ ഒരു സഹാബി എഴുന്നേറ്റിട്ട് അഖുസിറത്തി സ്വലാത്ത് അം നസീത യാ റസൂലല്ലാഹ്, അവിടുന്ന് മറന്നുപോയോ, അല്ല നിസ്കാരം ചുരുക്കിയതായി ഓർഡർ വന്നോ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി പറഞ്ഞു, ചുരുക്കിയിട്ടില്ല, മറന്നത് തന്നെയാണ്. അമ്പിയാക്കളിൽ നിന്ന് മറതി ഉണ്ടാവാം, പക്ഷേ ആ മറതിയിൽ അള്ളാഹു അവരെ നിലനിർത്തുകയില്ല എന്നാണല്ലോ നാം വിശ്വസിക്കുന്നത്. അതനുസരിച്ച് മറന്നു ഉമ്മത്തിനെ പഠിപ്പിക്കാൻ നിസ്കാരം മറന്നുപോയാൽ 2 റക്അത്ത് 4 റക്അത്തുള്ളത് രണ്ടായി മറന്നുപോയാൽ എന്തു ചെയ്യണം? സുജൂദ് ചെയ്യണം, സഹുവിൻ്റെ സുജൂദ് വേണം. ഇതൊക്കെ പഠിപ്പിക്കണമല്ലോ. അതിനുവേണ്ടി റസൂലുള്ളാഹിയിൽ നിന്ന് ഒരു മറതി അല്ലാഹു തആല ഉണ്ടാക്കി. ആ സംഭവത്തിൽ പറയുന്നു, വഫിൽ ഖൗമി അബൂബക്രിൻ വഉമറു ഫഹാബാ അൻ യസ്അലാഹു. കണ്ടോ? വഫിൽ ഖൗമി അബൂബക്രിൻ വഉമറു ഫഹാബാ അൻ യസ്അലാഹു. ഈ സംഭവം ഉണ്ടായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവരെക്കാൾ ഏറ്റവും അധികം കൂടുതൽ മനസ്സിലാക്കിയ രണ്ട് പ്രഗത്ഭരായ സഹാബിമാർ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുമാ, അവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. ഫഹാബാ അൻ യസ്അലഹു. എന്നിട്ട് റസൂലുള്ളാഹിയോട് ഇക്കാര്യം ചോദിക്കല്ലേ, അവർ പേടിച്ചു പോയി എന്ന് പറഞ്ഞാൽ വജദാ മിൻഹുൽ ഹൈബത്ത, റസൂലുള്ളാഹിയിൽ നിന്ന് ഈ ഹൈബത്തിന്റെ ജമാൽ, ഹൈബത്തിന്റെ ഭംഗി, ഹൈബത്തിന്റെ മഹത്വം അവർ രണ്ടുപേരും എത്തിച്ചു. അതുകൊണ്ട് അവിടത്തോട് ചോദിക്കാൻ കഴിഞ്ഞില്ല എന്ന്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചിന്തിക്കുക, അത്രയും വലിയ ഹൈബത്തുള്ളവരായിരുന്നു, അത്രയും വലിയ ഹൈബത്തിന്റെ ഭംഗിയുള്ളവരായിരുന്നു. മാത്രമല്ല ളിയാഇയായ നൂറ് അതേ സംബന്ധിച്ച് പറഞ്ഞാൽ അത് വളരെ അധികം ഉണ്ട്. അവ്വലു ഖൽഖില്ലാഹി നൂറു നബിയിക യാ ജാബിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എൻ്റെ നൂറാണ് അള്ളാഹു ആദ്യമായി പടച്ചത്. ഇത് ഹദീസിന്റെ കിതാബുകളിൽ ഉള്ളതായി മഹാന്മാർ എടുത്തു ധരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഖസ്തലാനി അദ്ദേഹത്തിന്റെ മവാഹിബിൽ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ ഇമാം സുയൂത്തി എടുത്തുദ്ധരിച്ചിട്ടുണ്ട്, ഇമാം സുബ്കി എടുത്തുദ്ധരിച്ചിട്ടുണ്ട്, ധാരാളം ആളുകൾ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഇനി അതൊന്നുമില്ലെങ്കിൽ തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വകിതാബും മുബീൻ. അല്ലാഹുവിന്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് നൂറ് വന്നിരിക്കുന്നു. ഇവിടെ അൽ മുറാദു ബിന്നൂരി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തിർമിദി റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം, ഇമാം ദാരിമി റിവായത്ത് ചെയ്ത ഹദീസിലും കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നു, ഇദാ തകല്ലമ റുഇയ കന്നൂരി യഖ്റുജു ബൈനി സനായാഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചാൽ അവിടുത്തെ പല്ലിൽ കൂടി കാണുന്നത് എന്താണ്? പ്രകാശം ഇങ്ങനെ ലംഘുകയാണ് അവിടുത്തെ സംസാരത്തിൽ. അങ്ങനെ നിനക്ക് കാണാൻ കഴിയുമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട സഹാബത്ത് എടുത്തുദ്ധരിക്കുന്നു. നിങ്ങൾ നോക്കൂ, അലി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല കുന്തു നൂറൻ ബൈന യദൈ റബ്ബി. ഞാൻ നൂറായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടപ്പോൾ നൂറിനെ അവിടുത്തെ ഉമ്മയായ ആമിന റളിയല്ലാഹു അൻഹ കണ്ടു. ഇന്ന് ചില ഉൽപ്പതിഷ്ണുക്കൾ, ചില പുത്തൻവാദികൾ പ്രസംഗിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറും ഒരു സാധാരണ മനുഷ്യനായി പ്രസവിക്കപ്പെട്ടു, സാധാരണ മനുഷ്യനായി ജീവിച്ചു, സാധാരണ മനുഷ്യനായി മരിച്ചുപോയി എന്ന്. പ്രിയപ്പെട്ട യുവാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിക്കുക, ഒരിക്കലും അത് ശരിയല്ല കേട്ടോ. അള്ളാഹുവിന്റെ റസൂൽ പ്രസവിക്കപ്പെടുന്ന സമയത്ത് തന്നെ മറ്റെല്ലാവരോടും വ്യത്യസ്തമായ നിലയിൽ ആയിരക്കണക്കിന് അത്ഭുത വസ്തുക്കളോട് കൂടിയാണ് പ്രസവിക്കപ്പെട്ടത്. അതിവിടെ വിവരിക്കാൻ സമയമില്ല. ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ ആമിന റളിയല്ലാഹു അൻഹ തന്നെ ആ പ്രസവിക്കപ്പെട്ട സമയത്ത് കുട്ടിയുടെ മുഖത്തുള്ള പ്രസന്നതയും പ്രകാശവും കണ്ടിട്ട് പറയുന്നു, കഅന്നഹു ഹുവ സിറാജുൽ മുനീർ യതലഅലഉ. പ്രകാശിക്കുന്ന വിളക്ക്, പ്രശോഭിതമായ വിളക്ക്, ആ വിളക്ക് പോലെ അള്ളാഹുവിന്റെ റസൂല് അതാ കത്തിപ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, ലം യകുൻ ലിറസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളില്ലുൻ. അള്ളാഹുവിന്റെ റസൂലിന് നിഴല് ഉണ്ടായിരുന്നില്ല. ഇവിടെ ഏത് സാധനത്തിനും നിഴലുണ്ട്. സൂര്യന് നിഴലുണ്ടോ? സൂര്യന് നിഴലുണ്ടോ? സൂര്യൻ അത് കത്തിച്ചൊലിക്കുമ്പോൾ അതിന് നിഴലുണ്ടോ? ഇല്ല. പിന്നെ എന്ത്? ആ സൂര്യനേക്കാൾ പതിനായിരക്കണക്കിന് ഇരട്ടി പ്രകാശമുള്ള റസൂലുള്ളാഹിക്ക് നിഴലില്ല എന്ന് പറയുമ്പോൾ എന്തിനടോ നീ സംശയിക്കുന്നത്? എന്തിനു നീ നിഷേധിക്കുന്നത്? ലം യകുൻ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ളില്ലുൻ.
വലം യഖും മഅ ശംസി ഖത്തു ഇല്ലാ ഗലബ ലൗഉഹു ലൗഅഹാ വലം യകും മഅ സിറാജിൻ ഖത്തു ഇല്ലാ ഗലബ ലൗഉഹു ലൗഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂര്യൻ ഉദിച്ച സ്ഥലത്ത് നിന്നാൽ ആ സൂര്യന്റെ നിഴലിനേക്കാൾ, സൂര്യന്റെ പ്രകാശത്തെക്കാൾ, നിഴലല്ല, സൂര്യന്റെ പ്രകാശത്തെക്കാൾ റസൂലുള്ളാഹിന്റെ പ്രകാശം ഗാലിബായിട്ടല്ലാതെ ഇല്ല. റസൂലുള്ളാഹി ഒരു വിളക്കിന്റെ അടുത്ത് നിന്നാൽ ആ വിളക്കിന്റെ പ്രകാശത്തെക്കാൾ റസൂലുള്ളാഹിന്റെ പ്രകാശം ഗാലിബായിട്ടല്ലാതെ കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിന് നിഴല് ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുസരി തങ്ങൾ പറഞ്ഞു, ഫഇന്നഹു ശംസു ഫളിൻ ഹും കവാകിബുഹാ യുദ്ഹിർന അൻവാറഹാ ലിന്നാസി ഫിദ്ദുലമി. ഫഇന്നഹു ശംസു ഫളിൻ ഹും കവാകിബുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശംസാണ്, എല്ലാ ഫളിന്റെയും ശംസാണ്. എല്ലാ ഫളിലും എന്ന് പറഞ്ഞ കൂട്ടത്തിൽ പ്രകാശവും പെടുന്നു. പ്രകാശത്തിന്റെ ശംസാകുന്നു, ഇൽമിന്റെ ശംസാകുന്നു, അതുപോലെ തന്നെ അറിവിന്റെ ശംസാകുന്നു, ബുദ്ധിയുടെ ശംസാകുന്നു, തഖ്വയുടെ ശംസാകുന്നു. മറ്റുള്ള അമ്പിയാക്കന്മാരൊക്കെ ആ സൂര്യനിൽ നിന്ന് പ്രകാശം പിടിച്ചെടുക്കുന്ന ആളുകൾ മാത്രമാകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് അതാണ്. കശംസി തൽഹറുലിൽ ഐനൈനി മിൻ ബുഅദി സഗീറതൻ വതുകില്ലു തർഫ മിൻ നമമി. കശംസി തൽഹറുലിൽ ഐനൈനി മിൻ ബുഅദി. നോക്ക്, സൂര്യൻ വളരെ ദൂരെ നിന്ന് നോക്കുമ്പോൾ അതൊരു ചെറിയ സാധനമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂലിനെ പഠിക്കാത്തവർക്ക് അങ്ങനെ ചെറിയതായി തോന്നും. അള്ളാഹുവിന്റെ റസൂലിനെ പഠിച്ചവർക്ക് അത് ചെറിയതായി തോന്നുകയില്ല. കശംസി തൽഹറുലിൽ ഐനൈനി മിൻ ബുഅദി സഗീറതൻ വതുകില്ലു തർഫ മിൻ നമമി. എന്നാൽ സൂര്യനിലേക്ക് നിന്റെ കണ്ണുകൊണ്ട് ശരിക്ക് നോക്കാൻ കഴിയില്ലല്ലോ. നല്ല നട്ടുച്ചക്ക് പ്രകാശിക്കുന്ന സമയത്ത് സൂര്യനിലേക്ക് നിനക്ക് നോക്കാൻ കഴിയാത്തതുപോലെ അള്ളാഹുവിന്റെ റസൂലിനെ ശരിക്ക് മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ല.
അത്രയും വലിയ മഹത്വമുള്ളവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് നമുക്കെല്ലാ നന്മയും ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ റസൂലുള്ളാഹിന്റെ കമാല്, റസൂലുള്ളാഹിന്റെ ജമാല്, റസൂലുള്ളാഹിന്റെ നവാല്, നവാല് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ നിഅമത്ത്, നമുക്ക് ചെയ്തിട്ടുള്ള നിഅമത്ത് എത്ര വലിയ നിഅമത്താണ്. ആ നിഅമത്തിന്റെ പേരിലാണ് മങ്കൂസ് മൗലൂദ് ഓതുമ്പോഴും ഷറഫല്ലനാം ഓതുമ്പോഴും അവിടെയൊക്കെ നമ്മൾ അഷിറക്ക ചെല്ലുന്നു. അബ്ദുകൽ മിസ്കീനു യർജൂ ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ. ഓ മെഹബൂബായ നബിയേ, അബ്ദുക്കൽ മിസ്കീനു, അങ്ങയുടെ മിസ്കീനായ അടിമ, അങ്ങയുടെ മിസ്കീനായ അടിമ എന്ന് പറഞ്ഞാൽ, അടിമ എന്ന് പറയുന്നത് പല മാനക്കുമുണ്ട്, പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സാക്ഷാൽ അടിമകൾ മുഴുവനും അള്ളാഹുവിന്റെ അടിമയാണ്, സംശയം ഇല്ല. എല്ലാവരും അള്ളാഹുവിന്റെ അടിമ തന്നെയാണ്. പക്ഷേ അൽ ഇൻസാനു അബ്ദുൽ ഇഹ്സാൻ, മനുഷ്യൻ ഇഹ്സാനിന്റെ അടിമയാണ്, നന്മയുടെ അടിമയാണ് എന്ന് പറയുന്ന അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ചെയ്ത ഇഹ്സാൻ വർണ്ണിക്കാൻ സാധ്യമല്ല മുഅ്മിനീങ്ങളെ. നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു പറഞ്ഞില്ലേ, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ.